ഞാൻ മുടി മുറിക്കാൻ ചെന്നപ്പോൾ എൻ്റെ സ്റ്റൈലിൽ ഞാൻ നിന്നതാണ്. നമ്മൾ വേറെ സീറ്റിങ്ങൾ തുള്ളിച്ചാടുന്ന സീറ്റിലാണ് ഞാൻ മുടി മുറിക്കാൻ ഇരുന്നത്. അവൾ എവിടെയെല്ലാം പോയി, ഞാൻ അവിടേക്ക് നോക്കി നോക്കി ഗൈസ്. ഞാനിങ്ങനെ സീൻ കാട്ടി, അപ്പോൾ അമ്മേനെ നോക്കി, അങ്ങനെയെല്ലാം ഞാൻ ചെയ്തു ഗൈസ്. അപ്പോൾ ഞാൻ അമ്മേനോട് ഒന്ന് പറയുന്നതാണ് ഗൈസ്. അത് ഈ വീഡിയോയിലുണ്ടാവും. അതിങ്ങനെ നമ്മൾ ചെരുപ്പ്, ഞാൻ ചെരുപ്പ് ഊരി ഗൈസ്, ചെരുപ്പ് താഴെ ഇട്ടു പോയി. അപ്പോഴാണ് അമ്മ ഇങ്ങനെ ആ ചുറ്റുപാടും നോക്കുന്നത്. അപ്പോൾ AC എല്ലാം ഉണ്ട്. അപ്പോൾ മുടി മുറിക്കാൻ തുടങ്ങി ഗൈസ്. എൻ്റെ ക്ലിപ്പെല്ലാം ഇട്ട് സെറ്റാക്കി ഉപ്പം ചീന്തുന്നതാണ്. അയ്യോ, ട്രിമ്മർ എടുക്കുമ്പോൾ എനിക്ക് ഇക്കിളിയാവും ഗൈസ്. അത് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വിറക്കും ഗൈസ്. അങ്ങനെ നമ്മൾ ചേരി നിന്ന് ട്രിമ്മർ മുറിക്കുന്നതാണ് ഗൈസ് മുടി. അങ്ങനെ നമ്മൾ ഒരു പാകത്തെത്തി ഗൈസ്. എത്തി എത്തി. ഇതായി മാർക്കറ്റിൻ്റെ അവയാണ് ഗായ്സ് മുടി മുറിക്കാൻ ഞാൻ ചെന്നത്. അവിടെ എൻ്റെ അമ്മേൻ്റെ ഓഫർ കിട്ടും, എൻ്റെ അമ്മേൻ്റെ പിറന്നാളിന്. എല്ലാവരും അവിടെ പോയിട്ട്, ആരെല്ലാം അവിടെ പോയേ അവരെല്ലാം ഈ യൂട്യൂബിൽ കമൻറ്റ് ഇടണം, ലൈക്ക് ഇടണം. അപ്പോൾ അങ്ങനെ നമ്മൾ ക്ലിപ്പ് കുറച്ചെല്ലാം ഊരി. അപ്പോഴെനിക്കൊരു ആശ്വാസം കിട്ടി. രണ്ട് ക്ലിപ്പും ഉണ്ട്. ഇനി ഞാൻ മുടി കാണുമ്പോൾ എനിക്കൊരു വൈലാവുന്ന പോലെ തോന്നും ഗൈസ്. അങ്ങനെ നമ്മൾ മുടി മുറിക്കൽ ഒരു അടുത്തെത്തി ഗൈസ്. ഇപ്പോഴമ്മ മൂന്ന് മൂന്ന് നേരത്തിലെ ഒരു വീഡിയോ എടുത്തു. അപ്പോൾ നമ്മൾ ക്ലിപ്പെല്ലാം ഊരി ഒരു പഴത്ത് ഇങ്ങനെ എത്തി ഗൈസ്. എനിക്കത് ഇഷ്ടമില്ല ഗൈസ്, ഇനിയും ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോഴാണ് നമ്മൾ എൻ്റെ അമ്മ മുടി മുറിക്കുന്ന പോയിട്ട് ചുറ്റിക്കറങ്ങുന്നത് ഗൈസ്. അപ്പം ഞാനൊരു ചിരി ചിരിച്ചു ഗൈസ്. പിന്നെ കത്രികയെ കൊണ്ട് മുറിക്കുന്നതാണ് ഗൈസ്. കണ്ടില്ലേ ഗൈസ്? ഇപ്പം തന്നെ ഞാനൊരു സ്റ്റൈലായി പോയുണ്ട്, പക്ഷെ അവരത് കൊളാക്കി. അത് ഞാൻ അത് കണ്ടപ്പോൾ നല്ല സ്റ്റൈൽ ഉണ്ടാവുന്ന വിചാരിച്ചേ. പിന്നെ കണ്ടപ്പോൾ നല്ല സ്റ്റൈല്. എന്നെ മുടി മുഖമെല്ലാം തുടക്കാൻ അവർ ടിഷ്യൂ തന്നു ഗായ്സ്. അങ്ങനെ ഇങ്ങനെ ആക്കും, മൂടി ചീകുമ്പോൾ എനിക്ക് വേദന എടുത്തു ഗൈസ്. അത് ഇതിലുണ്ടാവില്ല. അപ്പോഴാണ് കണ്ണൊന്ന് മൂടിക്കല്. അതെനിക്ക് പാടൊന്ന് ഗായ്സ്. എൻ്റെ കണ്ണ് പൂട്ടി വെച്ച് അയ്യോ ഞാൻ കയ്യിൽ പോയാക്കി ഗായ്സ്.
അങ്ങനെ നമ്മളൊരു അപ്പോഴാണ് എൻ്റെ മുടി വെള്ളാക്കി കഴുകുന്നത്. ഞാൻ നല്ല സുഖമുണ്ടായിരുന്നു ഗായ്സ്. അങ്ങനെ വെള്ളമാക്കുന്നതാണ് ഗായ്സ്. എനിക്ക് എന്തോ ഷാമ്പു എടുത്ത് തേച്ചു ഗായ്സ് എൻ്റെ തലയ്ക്ക്. അങ്ങനെ തേച്ച് കഴുകുന്നതാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ ഒരു കഴുകുന്ന അവിടെ എത്തി ഗായ്സ്. എന്നിട്ട് നമ്മൾ തല തോർത്തുന്നതാണ് ഇപ്പോൾ. തല തോർത്തിട്ട് ഇവിടെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ആക്കുന്നു ഗായ്സ്. ഇതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള റൗണ്ട് ചിരിപ്പില്ലേ, ഇത് ഞാൻ പൊള്ളി ഗായ്സ്. എനിക്ക് പൊള്ളിപ്പോയി ഗായ്സ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ട് എന്നാലും എന്നെ കാണാൻ നല്ല സ്റ്റൈലുണ്ട് ഇപ്പോൾ. എന്നിട്ട് അങ്ങനെ ചെയ്ത് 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 നമ്മളൊരു പരുവത്തെത്തി. നമ്മളിപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ആക്കുമ്പോൾ വേനി ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പം ആക്കുമ്പോൾ വേനിയില്ലേനു. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് ചൂട് കൊള്ളുന്നുണ്ടെന്ന്. ലാസ്റ്റ് കാണാൻ ഇങ്ങനെയാണല്ലോ ഗായ്സ്, നല്ല രസമുണ്ട്.